തൻ്റെ നെഞ്ചിൽ തളർന്നു കിടക്കുന്നവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് അവൻ അരുമയോട് ചോദിച്ചു. ഓ പിന്നെ, അതിന് എനിക്കൊട്ടും സ്റ്റാമിന ഇല്ലാതിരിക്കുമല്ലേ? തുമ്പി കുറുമ്പോടെ അവൻ്റെ കവിളൊന്ന് കുത്തി. സാധാരണ ഇതൊക്കെ കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് ഇത്തിരി നാണമൊക്കെ ഉള്ളതാ, പക്ഷെ നിന്റെ മുഖത്ത് അതൊന്നും കാണാനില്ലല്ലോ. അവളുടെ കണ്ണുകൾ തന്നെ നോക്കാൻ പാടുപെടുന്നതും കവിളുകൾ ചുവന്ന് തൊടുത്തു നിൽക്കുന്നതും ചുണ്ടിൽ മനോഹരമായ പുഞ്ചിരിയും എല്ലാം കണ്ടെങ്കിലും കാശി ഒരു ചിരിയോടെ അങ്ങനെയാണ് അവളോട് ചോദിച്ചത്. അപ്പം നിങ്ങൾക്ക് എത്ര നാണം കുണുങ്ങിയ പെൺകുട്ടി അറിയാം? പെട്ടെന്നാണ് അവൻ്റെ നെഞ്ചിൽ അമർത്തി കടിച്ചുകൊണ്ട് അവൾ അവനെ നോക്കി കണ്ണുരുട്ടിയത്. ആ, എനിക്ക് നൊന്തടി. നെഞ്ചിലൊഴിഞ്ഞുകൊണ്ട് അവൻ അവളെ വല്ലാത്ത രീതിയിലൊന്ന് നോക്കി. ആ നോട്ടത്തിൽ ഒന്ന് പരുങ്ങിക്കൊണ്ട് അവൾ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ നോക്കിയതും കാശി അവളെ പിടിച്ചു വെച്ചു. ഞാനൊന്ന് കടിച്ചു നോക്കട്ടെ, നിനക്ക് വേദനിക്കുന്നോ എന്നറിയാലോ. അതും പറഞ്ഞുകൊണ്ട് അവളുടെ മീതെ അമർന്ന് കഴിഞ്ഞിരുന്നു അവൻ. അവൾ പിടയുന്ന കണ്ണുകളോടെ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവിടെ അവളോടുള്ള ആഗ്രഹവും പ്രണയവും മാത്രമാണെന്ന് കാണി കാശിയിൽ അവളുടെ പിടിയൊന്ന് മുറുകി. ഇതിപ്പോൾ വല്ലാതെ ചുവന്ന് നിന്നാൽ എന്നെങ്കിലും ഞാൻ നിന്നിൽ നിന്ന് മാറില്ലല്ലോ പെണ്ണേ. അവളിലേക്ക് ചായുമ്പോൾ സ്വകാര്യം പോലെ അവൻ ചോദിച്ച കേട്ടതും കണ്ണുകളൊന്ന് ചിമ്മി അടച്ച് കാണിച്ചവൾ. പ്രശ്നമില്ലേ? അവളുടെ വിടർന്ന നീലക്കണ്ണിൽ ഒന്ന് തഴുകി അവൻ ചോദിച്ചതും ഇല്ലെന്നതുപോലെ അവൾ തല കുലുക്കി. അത് കാണി ഒരു ചിരിയോടെ അവളിലേക്ക് അവൻ ചാഞ്ഞു കഴിഞ്ഞിരുന്നു. ഇത് മീര ചേച്ചി കാണണം അല്ലേ കാശിയേട്ടാ? എന്നാൽ അവർക്കിപ്പോൾ അറ്റാക്ക് വന്നെന്ന് ചോദിച്ചാൽ മതി. രാത്രിയുള്ള ഭക്ഷണം ചൂടാക്കി കഴിച്ച ഹാളിൽ കാശിയുടെ മടിയിലിരിക്കുവാണ് തുമ്പി. അവൾ ചോദിച്ച കേട്ടതും അവനൊന്ന് കണ്ണൂട്ടി. എന്തിനിപ്പോൾ ആ കാര്യം ഇവിടെ പറയുന്നതെന്ന പോലെ. ചുമ്മാ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, മീര ചേച്ചി അംഗീകരിച്ച് നിങ്ങൾ ജീവിച്ചു തുടങ്ങിയിരുന്നെങ്കിലുള്ള എൻ്റെ അവസ്ഥ. തുമ്പി അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എന്തിനിപ്പോൾ ആവശ്യമില്ലാത്ത ചിന്തയൊക്കെ? ഞാനിപ്പോൾ നിൻ്റെ മാത്രമാണല്ലോ. അവളുടെ തലയിലൊന്ന് തഴുകിക്കൊണ്ട് കാശി ചോദിച്ചു കേട്ടതും തുമ്പി അവൻ്റെ താടിത്തുമ്പിലൊന്ന് ചുംബിച്ചു. ചുമ്മാ അങ്ങനെ പറഞ്ഞുകൊണ്ട് അവനോട് കുറച്ചുകൂടി ഒട്ടിയിരുന്നു. ഇതിപ്പോൾ അമ്മായി അടക്കം എല്ലാവരും ചേർന്ന് നമുക്ക് പണി തന്നതാണല്ലോ. പുറത്തു പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. പൂട്ടിക്കിടക്കുന്ന ഉമ്മറവാതിൽ നോക്കി കാശി ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. അതിനീ ഇരിക്കുന്ന ആൾക്ക് വലിയ നഷ്ടമൊന്നുമില്ലല്ലോ. നഷ്ടം മുഴുവൻ എനിക്കല്ലേ. നിനക്കെന്ത് നഷ്ടം? തുമ്പി അവനെ കൂർപ്പിച്ച് നോക്കി പറഞ്ഞു കേട്ടതും കാശി മനസ്സിലാകാതെ അവളെ നോക്കി. എൻ്റെ എനർജി എല്ലാം പോയില്ലേ, അത് മാത്രോ ഈ ദേഹത്തുള്ള പാട്. പിന്നെ ഞാൻ ഇത്രയും വർഷം കാത്തു വെച്ചിരുന്ന എൻ്റെ കന്യകത്വം, അതും ഇനി ഞാൻ എവിടെ പോയി തപ്പിയെടുക്കും? അവനെ ഏറെ കണ്ടിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും കാശി അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. എന്നാ പിന്നെ നിനക്ക് അപ്പം തന്നെ വേണ്ടെന്ന് പറഞ്ഞ് എതിർക്കാമായിരുന്നല്ലോ, പിന്നെ എന്താ അത് ചെയ്യാത്തത്? കാശി അവളെ നോക്കി ചോദിച്ച കേട്ടതും തുമ്പി നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. അത് പിന്നെ അപ്പോൾ ആ സമയത്ത് എനിക്കങ്ങനെയൊന്നും തോന്നിയില്ല. പിന്നെ എങ്ങനെയാണ് തോന്നിയത്? അവളുടെ പരുങ്ങൽ കണ്ടതും അവനൊരു ചിരിയോടെ അവളുടെ കവിളൊന്ന് കുത്തി. അത് ഇങ്ങനെ ഈ ശരീരത്തിൻ്റെ ചൂടിൽ പതുങ്ങാനാണെന്ന് തോന്നിയത്.
പറഞ്ഞുകൊണ്ട് അവൾ അവനിൽ ചേർന്നുകൊണ്ട് മുറുക്കെ കെട്ടിപ്പിടിച്ചു. ഇപ്പോഴും അങ്ങനെയാണോ തോന്നുന്നേ? തൻ്റെ ശരീരത്തിൽ മുറുകിയിരിക്കുന്ന അവളുടെ കയ്യിൽ മെല്ലെ വിരൽ ഓടിച്ചുകൊണ്ട് അവനൊരു പ്രത്യേക താളത്തിൽ ചോദിച്ച കേട്ടതും തുമ്പി ഒരു ചിരിയോടെ അവൻ്റെ കഴുത്തിടുക്കിൽ മുഖം പൂഴ്ത്തി. അയ്യോ, എന്താ? തുമ്പി ഞെട്ടി എഴുന്നേറ്റത് കണ്ടതും കാശി ഒരു സംശയത്തോടെ ചോദിച്ചു. അമ്മയെ വിളിച്ച് രണ്ടു പറഞ്ഞില്ല നമ്മളിവിടെ പൂട്ടിയിട്ട് പോയതിന്? പൂട്ടിയിട്ട് പോയത് രാവിലെ, ഇപ്പോൾ രാത്രിയായി. ഇതുവരെ നീ എന്താ വിളിച്ച് ചോദിക്കാത്തതെന്ന് അമ്മായി ചോദിച്ചാൽ എന്തു പറയും? കാശിയുള്ള മുഖഭാവം കണ്ട് ഒരു ചിരിയോടെ ചോദിച്ചു. അത് ശരിയാണല്ലോ, ശേ, അപ്പം തന്നെ അമ്മായി വിളിച്ച് ചോദിക്കാനുള്ളതായിരുന്നു. പക്ഷേ എങ്ങനെയാ, അതിനു മുന്നേ ഇവിടെ ഒരാൾക്ക് ആക്രാന്തം തുടങ്ങിയില്ലേ? ഓഹോ, അപ്പോൾ എനിക്ക് മാത്രമായിരുന്നു ആക്രാന്തം അല്ലേ? പിന്നെ എൻ്റെ ഈ ശരീരത്തിലൊക്കെ കാണുന്നത് എന്താടി? കടിച്ചു മുറിച്ച് വെച്ചിട്ടുണ്ട്. തൻ്റെ ഷർട്ടിനിടയിലൂടെ കാണുന്ന പാടിൽ തൊട്ടുകൊണ്ട് ചോദിക്കുന്ന കാശി നോക്കിയൊന്ന് ചിരിച്ച് കാണിച്ചവൾ, അത് പിന്നെ ആദ്യമായതുകൊണ്ട് എങ്ങനെയാണെന്നൊക്കെ അറിഞ്ഞൂടല്ലോ, ഇനിയിപ്പോൾ ഞാൻ പഠിച്ചോളാം. അവൻ്റെ നെഞ്ചിലൂടെ വിരൽ ഓടിച്ചു പറഞ്ഞതും കാശി അവളുടെ കൈ പിടിച്ചു വെച്ചുകൊണ്ട് ഒന്ന് അമർത്തി മൂളി. ഹാപ്പിയാണോ കാശിയേട്ടാ? കുറച്ച് നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം തുമ്പി ചോദിച്ച കേട്ടതും നിറഞ്ഞ മനസ്സോടെ അവനവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. ഒരുപാട്. അവളെ രണ്ട് കവിളിലും കൈ ചേർത്ത് ആ കണ്ണിൽ നോക്കി അവൻ സ്നേഹത്തോടെ പറഞ്ഞു. അത് മതി, ഇങ്ങനെ സന്തോഷമായിട്ടിരുന്നാൽ മതി. അവളും നിറഞ്ഞ മനസ്സോടെ അവനോട് ചേർന്നിരുന്നു. ഇതെന്താ ഇപ്പൊ കഥ? തുമ്പിയുടെ ഫോൺ റിങ് ചെയ്തത് കേട്ടതും അവൾ അതിലേക്ക് നോക്കിയൊരു സംശയത്തോടെ സ്വയം ചോദിച്ചു. അപ്പോഴാണ് അതിലെഴുതിയ മീര എന്ന പേര് കാശി കണ്ടത്. അത് കണ്ട് അവൻ്റെ പുരികവും ഒന്ന് ചുളിഞ്ഞു. സംശയിക്കണ്ട, ഇത് നിങ്ങളുടെ ഒന്നാം ഭാര്യ തന്നെയാണ്. ഫോണിലേക്ക് നോക്കി സംശയത്തോടെ ഇരിക്കുന്ന കാശിയോട് തുമ്പി പറഞ്ഞു കേട്ടതും അവനവളെ രൂക്ഷമായി ഒന്ന് നോക്കി. ചോറി, എന്തായാലും ഞാനൊന്ന് എടുത്ത് നോക്കട്ടെ, എന്താ സംഭവം എന്നറിയണമല്ലോ. പറഞ്ഞുകൊണ്ട് കോൾ എടുത്ത് അവൾ സ്പീക്കറിലിട്ടു. ഹലോ തുമ്പി. ഫോൺ എടുത്തതും മീരയുടെ ദീർഘശ്വാസത്തോടുള്ള ശബ്ദം കേട്ടതും തുമ്പിയുടെ പുരികമൊന്ന് ചുളിഞ്ഞു. എന്താ ചേച്ചി ഈ രാത്രി എന്തിനാ വിളിച്ചത്? അത് പിന്നെ ചൈത്യ ചേച്ചിയുടെ സ്റ്റാറ്റസ് കണ്ടിരുന്നു, അതിലവൾ മാത്രമേ ഉള്ളൂ, നിങ്ങളെ കണ്ടില്ല. എന്തു പറ്റിയെന്നറിയാൻ ചേച്ചി വിളിച്ച് നോക്കിയതാ ഞാൻ. അപ്പോഴാണ് ചേച്ചി പറഞ്ഞത് നിങ്ങൾ ഒറ്റയ്ക്ക് അവിടെയാണെന്ന്. മീര പറഞ്ഞ കേട്ടതും തുമ്പി പല്ല് കടിച്ചു. ഓഹോ, അതാണോ? എന്ത് ചെയ്യാനാ ചേച്ചി, അവരോടൊപ്പം പോകാൻ ഈ കാശിയേട്ടൻ സമ്മതിച്ചില്ല. ഞാൻ ആളുടെ അടുത്തുനിന്ന് മാറാൻ സമ്മതിക്കുന്നില്ലെന്ന്. തുമ്പി വാ മൂടി തന്റെ ചിരി ഒതുക്കിക്കൊണ്ട് പറഞ്ഞ കേട്ടതും കാശി ഗൗരവത്തോടെ ആ ഫോൺ കോളിലേക്ക് ശ്രദ്ധ കൊടുത്തു. തുമ്പി, നീ ഇങ്ങനെ കാശിയേട്ടനെ ബുദ്ധിമുട്ടിക്കാനൊന്നും പോകരുത്. അത് ചിലപ്പോൾ നിന്നോടുള്ള ദേഷ്യത്തിന് കാരണമാകും. നീ ഒരുപാട് അടുക്കാൻ ശ്രമിച്ചാൽ നിന്നെ അങ്ങനെ ഒരു പെണ്ണായിട്ട് കണ്ടാലോ? മീരയ്ക്ക് അവളോട് എന്താണ് പറയേണ്ടതെന്ന് പിടികിട്ടിയില്ലായിരുന്നു. എന്തൊക്കെയോ പറഞ്ഞു. കാശിയും അവളും പരസ്പരം അടുക്കരുത് എന്നാണ് അവൾ ഉദ്ദേശിച്ചത്. പക്ഷെ അത് നേരിട്ട് പറയാനും പറ്റാത്ത ഒരവസ്ഥ. മീര വല്ലാതെ ഇന്ന് വിയർത്തു പോയി.
ഛേ, എന്താ കാശിയേട്ടാ ഇത്? ആ വിട്ടേ, എനിക്ക് നൊന്ത് കേട്ടോ. ചീ, അവിടെയൊന്നും കടിക്കല്ലേ. ദേ ഫോണിൽ മീര ചേച്ചിയാ. അയ്യോ പ്ലീസ് കാശിയേട്ടാ, ഡ്രസ്സ് വലിച്ചെടുക്കലേ, എനിക്ക് തണുക്കും. ഫോൺ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ ചിരിയോടെയും കൊഞ്ചിലോടെയും തുമ്പി വിളിച്ചു പറഞ്ഞു. മീരയുടെ ഉറക്കമെന്ന് കളയണം എന്നേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. ഞാൻ ചൂടാക്കി തരാം. അവൾക്ക് നേരെ നീങ്ങി കാശി പറഞ്ഞു കേട്ടതും തുമ്പി അവനെ തുറച്ചു നോക്കി. അത് കാണെ കാശി ഫോണിലേക്കൊന്ന് കണ്ണു കാണിച്ചു. അല്പം ഒന്ന് പോകട്ടെ, തുമ്പിക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് അവളെ ചെവിയിൽ പറഞ്ഞുകൊണ്ട് കാശി തന്നെയാണ് ആ ഫോൺ കട്ട് ചെയ്ത് മാറ്റിവെച്ചത്. ഫോൺ കയ്യിൽ പിടിച്ചുകൊണ്ട് ആകെ തറഞ്ഞു നിൽക്കുകയാണ് മീര. കണ്ണിൽ നിന്നും ഒഴുകിയിറങ്ങിയ കണ്ണുനീർ തുടച്ചു നീക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവൾ അങ്ങനെ തന്നെ നിന്നുപോയി. അതേസമയം കാശി തൻ്റെ പ്രണയം തുമ്പിയിലേക്ക് പകർന്നു കൊടുക്കുന്ന തിരക്കിലായിരുന്നു. മീരെ, എനിക്കിത്തിരി വെള്ളം തന്നേ. ഫോണും പിടിച്ച് അകത്തേക്ക് വന്ന മീരയെ കണ്ട് മാധവ് അല്പം അമർഷത്തോടെ പറഞ്ഞു. വെള്ളം ദാഹിച്ച് തൊണ്ട പൊട്ടി തുടങ്ങിയിട്ട് കുറച്ചു നേരമായി. അവൾക്ക് തൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയുമില്ല. അതിൻ്റെ ദേഷ്യമെല്ലാം മാധവന് നന്നായി തന്നെയുണ്ട്. അവിടെയുണ്ടല്ലോ, പിന്നെ എടുത്തു കുടിച്ചാൽ എന്താ? കാല് മാത്രല്ലേ ഒടിഞ്ഞു കിടക്കുന്നത്, കൈക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. കയ്യിലിരിക്കുന്ന ഫോൺ ശക്തിയോടെ ടേബിളിൽ വെച്ചുകൊണ്ട് മീര മാധവിനോട് ദേഷ്യത്തോടെ ചോദിച്ചു കേട്ടതും അവൻ അവളെ കടുപ്പത്തിലൊന്ന് നോക്കി. എന്താടി നിനക്ക്? എനിക്ക് കാല് വയ്യെന്ന് പറഞ്ഞ് എൻ്റെ മേലെ കുതിര കയറാമെന്നൊന്നും വിചാരിക്കണ്ട. അവളെ സ്വഭാവം കണ്ട് മാധവിന് വല്ലാത്ത ദേഷ്യം തോന്നി. ദയവ് ചെയ്ത് എന്നോടൊന്നും മിണ്ടാതിരിക്കും മാധവ്, ഞാനിപ്പോൾ തന്നെ ആകെ പുകഞ്ഞു നിൽക്കുകയാണ്. കാശിയേട്ടൻ അവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിച്ചു തുടങ്ങി. ഞാനതെങ്ങനെ സഹിക്കും? കല്യാണം കഴിഞ്ഞ് എൻ്റെ വിരൽത്തുമ്പിൽ പോലും ആ മനുഷ്യനൊന്നും തൊട്ടിട്ടില്ല. എന്നിട്ടിപ്പോൾ ഒരു കൊച്ചു പെണ്ണെ കിട്ടിയപ്പോൾ അയാളെല്ലാം പറ്റും. മീരയുടെ കണ്ണ് നിറയുന്നതിനോടൊപ്പം അവൾക്ക് ദേഷ്യവും തോന്നി. മീരയുടെ സംസാരം കേട്ടതും മാധവ് ഞെട്ടലോടെ അവളെ മുഖമുയർത്തി നോക്കി. അവൻ്റെ മനസ്സിൽ തുമ്പിയുടെ മുഖം തെളിഞ്ഞു വന്നതും കാശിയോട് അവന് വല്ലാത്ത പക തോന്നി. എന്തൊക്കെയാണെങ്കിലും അവർ തിരികെ വരുമല്ലോ. കാശിയേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും ഞാൻ അവളെ എന്നേക്കുമായി പടിയിറക്കും. എന്നിട്ട് വീണ്ടും അവിടെ ഞാൻ കയറി പറ്റും. മടുത്തു ഇവിടുത്തെ ദാരിദ്ര്യത്തിൽ നിന്നും. മീര അറപ്പോടെ പറഞ്ഞു കേട്ടതും മാധവ് കണ്ണുകൾ മുറുക്കിയടച്ചു. അവൾ പറഞ്ഞതൊന്നും അവൻ്റെ ചെവിയിൽ കയറിയില്ല. തുമ്പി, അവളെ ശരീരം കാശി ആസ്വദിക്കുന്നത് മാത്രമാണ് അവൻ്റെ ഉള്ളിൽ നിറഞ്ഞത്. പക, കാശിയോടുള്ള പക, അതിങ്ങനെ മാധവിൻ്റെ മനസ്സിൽ പുകഞ്ഞുകൊണ്ടേയിരുന്നു. ഓ, എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ട് വന്നാൽ മതിയായിരുന്നല്ലോ. രാവിലെ കാശി ഉണ്ടാക്കി കൊടുത്ത ദോശയും കഴിച്ചിരിക്കുമ്പോഴാണ് ഹാളിലെ ഡോർ തുറന്ന് അമ്മായിയും ചൈതന്യയും അഫിയും പാറുവുമൊക്കെ അകത്തേക്ക് വരുന്നത്. അത് കണ്ടതും കഴുപ്പ് തുടർന്നുകൊണ്ട് തന്നെ തുമ്പി വിളിച്ചു ചോദിച്ചു, ഞങ്ങൾ പോയതിൽ അത്ര സങ്കടം ഉണ്ടായിരുന്നെങ്കിൽ അപ്പോൾ തന്നെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറയാത്തത് എന്താ? പാറു കുറുമ്പോടെ ചോദിച്ച കേട്ടതും തുമ്പി അവളെ നോക്കി കണ്ണുരുട്ടി. പിന്നെ അമ്മയുടെ മുഖത്ത് നോക്കി നന്നായി ഒന്ന് ചിരിച്ച് കാണിച്ചു.
അത് പിന്നെ അമ്മായി അത്രയും ആഗ്രഹിച്ചു പോയതല്ലേ, അതാ ഞാൻ നിങ്ങളെ തിരിച്ചു വിളിക്കാതിരുന്നത്. തുമ്പി നല്ലോണം ചിരിച്ചുകൊണ്ട് പറഞ്ഞ കേട്ടതും ചൈതന്യ അവളെ കവിളൊന്ന് കുത്തി. ഏട്ടാ. അവളുടെ കവിളിൽ പിടിച്ചതിന് ശേഷം ചൈതന്യ കാശിയുടെ അരികിൽ പോയി അവനെ ഒന്ന് പുണർന്നു. കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? കാലിന് വേദന വല്ലതും ഉണ്ടോ? ചൈതന്യയുടെ തോളിൽ തട്ടിക്കൊണ്ട് കാശി ഗൗരവത്തോടെ ചോദിച്ചു. ഇല്ലേട്ടാ, അങ്ങനെ വേദനയൊന്നുമില്ല. നിങ്ങളെല്ലാവരും കഴിച്ചിട്ടാണോ വന്നത്? കാശി സംശയത്തോടെ അവരെ നോക്കി. ഞങ്ങൾ വരുന്ന വഴി കഴിച്ചു അളിയാ, ഇനിയിപ്പോൾ ഉച്ചയ്ക്കുള്ളത് ഉണ്ടാക്കാൻ സമയമുണ്ടല്ലോ. അഫി പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നു. ഞാൻ കോഫി എടുക്കാം, നല്ല തണുപ്പല്ലേ, നിങ്ങളിവിടെ ഇരിക്ക്. കയ്യിലിരുന്ന ബാഗ് അവിടെ തന്നെ വെച്ചുകൊണ്ട് അമ്മായി അടുക്കളയിലേക്ക് നടന്നു. കൂടെ അവർ പോയി വിശേഷങ്ങളൊക്കെ ചോദിച്ച് തുമ്പിയും ഉണ്ടായിരുന്നു. ആഫിയുടെ ഏത് ഫ്രണ്ടാണ് ഇവിടെയുള്ളത്? കാശി ചോദിച്ച കേട്ടതും അവനൊന്ന് പരുങ്ങി. അതേ ഭാവത്തോടെ തന്നെ ചൈതന്യ ഒന്ന് നോക്കി. അവളും ആകെ പെട്ടിരിക്കുവാണ്. അതിന് അഫിയേട്ടൻ്റെ ഫ്രണ്ടിനെയെല്ലാം കാശിയേട്ടൻ അറിയാലോ? ഇല്ലല്ലോ. ഫോണും നോക്കിക്കൊണ്ട് പാറു പിറുപിറുത്ത കേട്ടതും അഫി അത് ഏറ്റുപിടിച്ചു. അതിന് കാശി ഒന്ന് അമർത്തി മൂളി. എന്തായാലും ഇന്നൊന്ന് റെസ്റ്റ് എടുക്കണം, എന്നിട്ട് നാളെ മുതൽ എവിടെയാണെങ്കിലും പോകാം, അല്ലാതെ വയ്യ. അഫി ഞെളിഞ്ഞുകൊണ്ട് പറഞ്ഞതും പാറുവും അതിന് തല കുലുക്കി. കുറച്ചു നേരത്തിന് ശേഷം അമ്മായിയും തുമ്പിയും എല്ലാവർക്കുമുള്ള കോഫിയുമായി അങ്ങോട്ട് വന്നു. പിന്നെ അങ്ങോട്ടൊരു ചർച്ച തന്നെയായിരുന്നു. എവിടേക്ക് പോകണം, എന്തൊക്കെ വാങ്ങണം, കഴിക്കണം, അങ്ങനെ അങ്ങനെ നീളുന്ന ചർച്ചകളെല്ലാം. അവരെല്ലാം വന്നതുകൊണ്ട് കാശി ലാഭുമായിട്ട് ഓഫീസ് കാര്യത്തിലേക്ക് കടന്നു. തുമ്പി അവനോട് ചേർന്നിരുന്നാണ് സംസാരമെല്ലാം. ഇടയ്ക്കൊക്കെ അല്ലേ കാശിയേട്ടാ എന്നും പറഞ്ഞ് അവനോട് അഭിപ്രായമെല്ലാം ചോദിക്കുന്നുണ്ട്. അതിനവൻ അവളെ നോക്കിയൊന്ന് കണ്ണുരുട്ടുമ്പോൾ മുഖം വീർപ്പിച്ച് തിരിഞ്ഞു നിൽക്കും. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അവനോടൊട്ടും. ഇത് തന്നെയാണ് പരിപാടി. കാശി വർക്കിൽ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും അവളെയും ഇടയ്ക്ക് നോക്കുന്നുണ്ട്. കണ്ണുകൾ വിടർത്തിയൊക്കെ പറയുന്നത് കേട്ടാൽ അങ്ങനെ നോക്കിയിരിക്കാൻ തോന്നും. കാശി മുഖത്ത് ഗൗരവം വരുത്തിക്കൊണ്ട് ലാപ്പിൽ നോക്കി. കാശി മോനെ, എനിക്കിതിൻ്റെ കച്ചവടമൊന്നും മനസ്സിലാകുന്നില്ല. ആരെങ്കിലും നോക്കി നടത്താൻ ഏൽപ്പിച്ചാലോ? എന്താ നിന്റെ അഭിപ്രായം? വാസുദേവൻ വിളിച്ചതും ഒന്ന് സംശയിച്ചുകൊണ്ട് കാശി ഫോൺ എടുത്തത്. എടുത്ത ഉടനെ അയാൾ പറഞ്ഞ കാര്യം കേട്ടതും അവൻ്റെ പുരികമൊന്ന് ചുളിഞ്ഞു. അതിനി പ്രത്യേകിച്ച് ആളെ വെക്കണോ അച്ഛാ? അച്ഛനെ നോക്കി നടത്താൻ പറ്റുന്നതല്ലേ ഉള്ളൂ. അവന് ചെറുതായി ദേഷ്യം വന്നുവെങ്കിലും അത് പുറത്ത് കാണിച്ചില്ല. അതല്ല മോനെ, എനിക്കിവിടെ മാധവനെ നോക്കണ്ടേ, കൂടെ കടയും എല്ലാം കൂടെ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. വാസുദേവൻ പറയുന്നത് അവൻ്റെ അടുത്തിരുന്ന തുമ്പി നല്ലോണം കേൾക്കുന്നുണ്ട്. ഇതിപ്പോൾ കാശിയേട്ടനെ വിളിച്ച് പറയേണ്ട ആവശ്യം എന്താ അച്ഛാ? ആ ഷോപ്പ് കാശിയേട്ടൻ അച്ഛൻ്റെ പേരിൽ എഴുതി തന്നതല്ലേ, അതിൻ്റെ ഫുൾ ഉത്തരവാദിത്വം അച്ഛൻ നോക്കണം. പിന്നെ മാധവനെ നോക്കാനല്ലേ അവിടെ മീര ചേച്ചി ഉള്ളത്, അവർക്ക് പിന്നെ അവിടെ എന്താ പണി? അതല്ല, അച്ഛൻ അത്രയ്ക്ക് കഷ്ടപ്പെടാണെങ്കിൽ എല്ലാം നോക്കി നടത്താൻ ആരെങ്കിലും വെച്ചോ. പക്ഷെ ആൾക്ക് കൊടുക്കാനുള്ള സാലറി അച്ഛൻ തന്നെ കൊടുക്കണം, അല്ലാതെ അതിൽ കാശിയേട്ടൻ ഇടപെടില്ല. പിന്നെ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്, ഞങ്ങളിപ്പോൾ കല്യാണം കഴിഞ്ഞ് ഹണിമൂൺ വന്നേക്കുവാ ഇവിടെ. ആ സമയം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിളിച്ച് പറയില്ല അച്ഛാ. തുമ്പി പറഞ്ഞിട്ട് കാശിയുടെ ഫോൺ വാങ്ങി അതങ്ങ് കട്ട് ചെയ്തു. അല്ല പിന്നെ ദേഷ്യം വരില്ലേ? തുമ്പി പറഞ്ഞ് കേട്ടതും കാശി ഒരു ദീർഘശ്വാസം എടുത്തു. തുമ്പി അത് കണ്ട് അവനെ നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് അവൻ്റെ നെഞ്ചിൽ ചാഞ്ഞിരുന്നു.
അതിൻ്റെ ഫലമായി സംഘർഷത്തോടെ ഇരുന്ന അവൻ്റെ നെഞ്ചിൽ ഒരു തണുപ്പ് വീഴുകയും ചൊടിയിലൊരു പുഞ്ചിരി വിരിയുകയും ചെയ്തു. എനിക്കിവിടെ ഒരു കുഴപ്പമില്ല അച്ഛേ, ഞാൻ ഹാപ്പിയാണ്. പിന്നെ അച്ഛയുടെ കൂട്ടുകാരൻ്റെ ഇടയ്ക്കുള്ള ഫോൺ വിളി കാണുമ്പോൾ എനിക്ക് ചൊറിഞ്ഞു കയറും. എല്ലാവരും കൂടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ രവിശങ്കർ തുമ്പിയെ വിളിച്ചതാണ്. കാശിയുടെ നെഞ്ചിൽ ചാരിയിരുന്നുകൊണ്ട് തന്നെ അവൾ അയാളോട് സംസാരത്തിലേർപ്പെട്ടു. സത്യം പറഞ്ഞാൽ അച്ഛയും കൂടെ ഞങ്ങളുടെ ഒപ്പം വേണമായിരുന്നു. നമുക്കൊരു കല്യാണം കഴിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചാലോ അച്ഛേ? നല്ല രസമായിരിക്കും അല്ലേ? അപ്പോൾ അച്ഛനും ഒരു കുടുംബം, പിന്നെ വയസ്സാം കാലത്ത് ഒരു മോനോ മോളോ, ആഹാ എന്താ രസമായിരിക്കും. തുമ്പി ചോദിക്കുന്ന കേട്ടു പാറു അവളെ വിടർന്ന കണ്ണോടെ നോക്കിയിരുന്നു. അടികിട്ടും തുമ്പി. രവിശങ്കറിന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം ഫോണിലൂടെ കാശി കേട്ടു. അവൻ തുമ്പി എന്ന് നോക്കി. അവൾക്ക് തൻ്റെ അച്ഛന് വേറെ കുടുംബം ഉണ്ടായിക്കാണാൻ ആഗ്രഹമുണ്ടോ? അവൻ ചിന്തിക്കാതിരുന്നില്ല. അങ്ങനെ വേണ്ട, അങ്ങനെ നിങ്ങൾ രണ്ടു പേർക്കുമിടയിൽ മറ്റൊരാൾ വന്നാൽ നീ പുറത്താകുമെന്ന് പറയണമെന്ന് അവനും തോന്നി. പിന്നെയൊന്നും പറഞ്ഞില്ല. എന്തൊക്കെയോ പറഞ്ഞ് രവിശങ്കർ ഫോൺ വെക്കുമ്പോൾ എല്ലാം കാശി ആ കാര്യം തന്നെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ തുമ്പിക്കൊരു അമ്മയെ തരട്ടെ? പാറു ചോദിച്ച കേട്ടതും ഫോൺ കട്ട് ചെയ്ത് തുമ്പിയുടെ പുരികമൊന്ന് ചൊളിഞ്ഞു. അവൾ സംശയത്തോടെ പാറുവിനെ നോക്കി. എവിടെ നിന്ന്? തുമ്പി ഫോൺ മാറ്റി വെച്ചിട്ട് കളിയോടെ പാറുവിനോട് ചോദിച്ചു. ഞാൻ കാര്യമായിട്ട് പറഞ്ഞത് തുമ്പി, നിന്റെ അച്ഛൻ നിന്നെ ഇങ്ങനെ കൈവിളയിൽ കൊണ്ടു നടക്കുന്നത് കാണുമ്പോൾ എനിക്കും ഒരു കൊതി. പാറു പറഞ്ഞു കേട്ടതും അത്രയും നേരം ചിരിയോടെ ഇരുന്ന അമ്മയുടെ മുഖമൊന്ന് കൂർത്തു. അവൾ അടുത്തത് എന്താകും പറയുന്നതെന്നറിയാൻ അവർ കാതു കൂർപ്പിച്ചു. എൻ്റെ അമ്മയെ ഞാൻ തുമ്പിക്ക് തരാം. ആ സ്നേഹമുള്ള അച്ഛനെ എനിക്ക് ഇങ്ങോട്ടും തന്നാൽ മതി. നമുക്കൊരു ഫാമിലി ആകാം. ആസത്തെ. പാറു പറഞ്ഞു തീർന്നതും അമ്മയുടെ കൈകൾ അവളെ തോളിൽ വേദനിപ്പിക്കുന്ന വിധം ഒന്ന് വീണു. അയ്യോ അമ്മായി, എന്താ ഈ കാണിക്കുന്നത്? പാറു അവളുടെ ഒരു ആഗ്രഹം പറഞ്ഞെന്നല്ലേയുള്ളൂ, അതിനവളെ ഇങ്ങനെ വേദനിപ്പിക്കുന്ന എന്തിനാ? തുമ്പി അമ്മായിയുടെ കൈ പിടിച്ചു വെച്ചുകൊണ്ട് ചോദിച്ച കേട്ടതും പാറു വിഷമത്തോടെ അവരെ നോക്കി. സത്യം പറഞ്ഞാൽ എൻ്റെ അച്ഛന് ഒരു കുടുംബമുണ്ടായി കാണുന്നത് എനിക്കിഷ്ടം തന്നെയാണ് പാറു. ഈ ഒറ്റപ്പെട്ട ജീവിതത്തിലും അച്ഛനൊരു കൂട്ട് ആവശ്യമാണല്ലോ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, എൻ്റെ അച്ഛൻ അമ്മയെ ആത്മാർത്ഥമായി പ്രണയിച്ചു പോയില്ലേ. അതുകൊണ്ട് തന്നെ അമ്മയെ മറന്ന് മറ്റൊരാളെ സ്വീകരിക്കാൻ പറയാൻ എനിക്ക് പറ്റില്ല. തുമ്പി ചിരിയോടെ പറഞ്ഞു കേട്ടതും കാശി അവളെ നോക്കിയിരുന്നു. തുമ്പി, ഞാൻ എനിക്കൊരാഗ്രഹം കൊണ്ട്. തുമ്പി പറഞ്ഞു കേട്ടതും പാറു അവളെ വല്ലായ്മയോടെ ഒന്ന് നോക്കി. എൻ്റെ പാറു, ഞാനതിനെ നിന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞതൊന്നുമല്ല. വേറെ കല്യാണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയാൽ എൻ്റെ രണ്ട് കൈയും കാലും തല്ലി ഒഴിക്കും അച്ഛാ. അത്രയ്ക്കിഷ്ടാ അച്ഛയ്ക്ക് എൻ്റെ അമ്മയെ. തുമ്പി വാടിയിരിക്കുന്ന പാറുവിൻ്റെ മുഖത്തൊന്ന് തട്ടി പറഞ്ഞു കേട്ടതും അവൾ ചെറുതായി എന്ന് പുഞ്ചിരിച്ചു. നിനക്ക് എൻ്റെ അച്ഛനെ ഇഷ്ടമായെങ്കിൽ ഇത്തിരി സ്നേഹം നിനക്ക് കൂടെ തരാൻ ഞാൻ പറയാം. ആൾക്ക് അതൊക്കെ വലിയ ഇഷ്ടമായതുകൊണ്ട് വാരിക്കോരി തരും. തുമ്പി പറഞ്ഞു കേട്ടതും തൻ്റെ വിഷമം മറന്ന് പാറു അവളെ ഒന്ന് പുണർന്നു. ഈ പെണ്ണ് രണ്ട് കിട്ടാത്ത കുഴപ്പമാണ്. അമ്മായി പാറുവിനെ ദേഷ്യത്തോടെ നോക്കി. ആ പോട്ടെ അമ്മായി, അവൾ കുട്ടിയല്ലേ. നിങ്ങളുടെ പാതി മരിച്ചു പോയെങ്കിലും അവരെ നിങ്ങളിപ്പോഴും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന കാര്യം അവൾ ഓർത്ത് കാണില്ല, കുട്ടിയല്ലേ. അപ്പം നീയോ?
പാറുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തുമ്പി പറഞ്ഞു കേട്ടതും അമ്മായി അവളെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് തിരിച്ചു ചോദിച്ചു, ഞാനും കുട്ടിയാ, എങ്കിലും എനിക്ക് ഇവളെക്കാൾ ഇത്തിരി വിവരമൊക്കെയുണ്ട്. തുമ്പി നന്നായി ചിരിച്ച് കാണിച്ചുകൊണ്ട് പറഞ്ഞ കേട്ടതും പാറു അവളെ നോക്കി നിന്ന് കണ്ണുരുട്ടി. ഇതിപ്പോൾ എല്ലായിടത്തും പോയി നല്ല ക്ഷീണം, നാളെ രാവിലെ തന്നെ മടങ്ങണോ? ഞാനും കാശിയേട്ടാ നന്നായിന്ന് ഉറങ്ങിയിട്ടൊക്കെ പോയാൽ പോരെ? തുമ്പിയും പാറുവുമായിട്ടുള്ള തല്ലുപിടുത്തമൊക്കെ കഴിഞ്ഞ് ഒരു മടിയോടെ ചോദിച്ചു. ഒരാഴ്ചയായി തുഷാര ഓഫീസിൽ നിന്ന് മാറി നിൽക്കാൻ തുടങ്ങിയിട്ട് ഞാനും അഫിയും ഇല്ലാതെ അവിടെ എന്തായിന്ന് പോയി നോക്കിയാൽ തന്നെ അറിയാം. കാശി ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും അവൾ മുഖം വീർപ്പിച്ചു. ശരി, നാളെ നന്നായി ഉറങ്ങിയിട്ടൊക്കെ പോയാൽ മതി, അതിൻ്റെ പേരിൽ പുതിയ പ്രശ്നമൊന്നും വേണ്ട. കാശി അവളുടെ വീർത്ത മുഖം നോക്കി പറഞ്ഞതും അവൻ്റെ കവിളിൽ അമർത്തിയെന്ന് ചുംബിച്ചു തുമ്പി. അല്ലെങ്കിലും എൻ്റെ കാശിയേട്ടന് എന്നോട് നല്ല സ്നേഹമാണെന്ന് എനിക്കറിയാം. അവൾ സന്തോഷത്തോടെ അവനെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു കേട്ടതും കാശി ചുറ്റും നോക്കിയിരിക്കുന്ന അമ്മായി വിളറിയ മുഖത്തോടെ നോക്കി. പിന്നെ തുമ്പിയെ നോക്കി കണ്ണുരുട്ടാനും മറന്നില്ല. അത് കാണി അവൾ ചിരിച്ചുകൊണ്ട് ഒന്ന് കണ്ണ് ചിമ്മി. നാളെ കൊണ്ടുപോകാനുള്ളതെല്ലാം എടുത്തു വച്ചില്ലേ ചൈതു? കാശി ഗൗരവത്തോടെ ചൈതന്യെ നോക്കി. ഞാനും അമ്മായിയും ഒക്കെ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാശി ചോദിച്ചതിന് ചൈതു മറുപടി പറഞ്ഞതും അവനൊന്ന് മൂളി. ഇനി നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് മാസത്തിൽ ഒരാഴ്ച ഇങ്ങനെ ടൂറ് പോകണം കേട്ടോ കാശിയേട്ടാ. ചുമ്മാ ഓഫീസും വീടുമായിട്ട് പോയാൽ നിങ്ങൾക്ക് വട്ട് പിടിക്കും. തുമ്പി പറഞ്ഞു കേട്ടതും കാശി അവളെ ഒന്ന് ഇരുത്തി നോക്കി.